Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞു. നമ്മുടെ അനീഷും ലക്ഷ്മിയുമാണ് ജയിലിലേക്ക് അവർ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അനീഷും ലക്ഷ്മിയും പോകാൻ വേണ്ടി ജയിൽ വസ്ത്രമൊക്കെ വന്നു. നല്ല നട്ടുച്ചയാണ്, മദ്രാസാണല്ലോ, നട്ടുച്ച നല്ല ചൂടാണ്. രണ്ടുപേരും ഡ്രസ്സൊക്കെ ഇട്ടു. അപ്പോൾ അനീഷ് ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട്, നിങ്ങളെന്താ ആരും ഞങ്ങളെ കൊണ്ടാക്കാൻ വരുന്നില്ല? സാധാരണ ഇങ്ങനെയല്ല, അക്ബർ ഒരു പാട്ടൊക്കെ പാടി എല്ലാവരും താളം കൊട്ടിയൊക്കെയാണ് കൊണ്ടാക്കാറ്, ആരും വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരും വരുന്നില്ല. നട്ടുച്ചയാണ്, എല്ലാവർക്കും പേടിയുണ്ടാവും, വേണമെങ്കിൽ വെയിലിനെ പേടിച്ചിട്ടായിരിക്കാം. പക്ഷേ കൃഷിക്കാരനതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ലക്ഷ്മിയുണ്ട്. രണ്ടുപേരും കോട്ടൊക്കെ ചൂടി നിൽക്കുന്ന സമയത്ത് ആദില പറയുന്നുണ്ട്, എന്തിനാ അനീഷേട്ടാ അവരൊക്കെ വിളിക്കുന്നത്, ഞാനില്ലേ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അനീഷ് ശരിക്കും വണ്ടറാവുന്നുണ്ട്. ഞാൻ നിങ്ങളെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ ആദില അവിടുത്തെ ഹെഡാണല്ലോ, ക്യാപ്റ്റനാണല്ലോ. അപ്പോൾ ആദില ഒരു കൊടയൊക്കെ ചൂടി അനീഷിനെ കൊടയിൽ നിർത്തുന്നുണ്ട്. ലക്ഷ്മി വേറൊരു കൊട ചൂടി പോകുന്നുണ്ട്. എന്നിട്ട് ആദില അപ്പോൾ അനീഷ് ആദിലയ്ക്ക് ഇത്രയും ഇഷ്ടമാണോ എന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വെറുതെ തമാശയ്ക്ക് ചിരിച്ചും കളിച്ചൊക്കെ പോയി അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അനീഷ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഓ ബിഗ് ബോസേ എന്തൊരു ചൂടാണ്, ഇതിനുള്ളിൽ എങ്ങനെ ഇരിക്കാനാണ് ഞങ്ങൾ ഈ നട്ടുച്ചയ്ക്കും ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് അപ്പം തന്നെ പ്രതികരണം വരുന്നുണ്ട്, സുഖവാസത്തിന് വന്നിരിക്കില്ലല്ലോ അനീഷേ, ഇത് ജയിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സാരല്ല എന്നുള്ള ലെവലിൽ നമ്മുടെ ലക്ഷ്മിയും അനീഷും അവിടെ ജയിലിൽ ഇരിക്കുന്നുണ്ട്. ജയിലൊക്കെ പൂട്ടി ആദിലെ വേഗം അവിടുന്ന് തടിതപ്പി. കാരണം ഭയങ്കര വെയിലാണല്ലോ, ഒരാളും വന്ന് നിൽക്കുന്നില്ല, എല്ലാവരും അവിടെ ഭയങ്കര ഡ്യൂട്ടീസിലും വർത്താനത്തിലൊക്കെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കായപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താണ് ഷാനവാസ് നിങ്ങളുടെ ഫ്രണ്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, നിങ്ങൾ ഷാനവാസ് ഫ്രണ്ടാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ ഫ്രണ്ടാക്കിയിട്ടാണ് കരുതിയിരിക്കുന്നത്. ഷാനവാസും ഞാനും തമ്മിൽ അടുക്കാനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഷാനവാസിന് ഒന്നോ രണ്ടോ അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്, അതേപോലെ എൻ്റെ ഫാദറിന് ഒന്നോ രണ്ടോ അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ എൻ്റെ ഫാദറിനെ ഞാൻ എൻ്റെ ഫാദറിൻ്റെ കാര്യമാണ് ഈ ഷാനവാസുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഷാനവാസിനെ അതുകൊണ്ടാണ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നതും ഗുളിക എടുത്തു കൊടുക്കുന്നതും ഫ്രണ്ട്ഷിപ്പിൽ എനിക്ക് കൂടുതൽ മനസ്സുകൊണ്ട് അടുത്തതും. അതുമാത്രമല്ല എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഷാനവാസ് അവിടെ ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ അടുത്ത് വർത്തമാനം പറയുക, ചിരിക്കുക, കളിക്കുക, അങ്ങനെ എല്ലാം കൊണ്ടും ഷാനവാസ് ഒരു ബെസ്റ്റാണ്. ഷാനവാസിനെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്നത്. സത്യത്തിൽ ഷാനവാസ് സീരിയൽ നടനൊക്കെ തന്നെയാണ്. ഞാൻ സീരിയലൊന്നും കാണാറില്ല, സീരിയൽ നടൻ എനിക്കറിയത്തൂല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഷാനവാസുമായിട്ട് ബന്ധപ്പെടുന്നത് തന്നെ. അപ്പോൾ എനിക്ക് ഷാനവാസുമായിട്ട് ചെറിയൊരു സോഫ്റ്റ് കോർണർ അങ്ങനെയൊക്കെയാണ് വന്നത്. അപ്പോൾ ഷാനവാസിനോട് എനിക്ക് ഇപ്പോഴും ഇഷ്ടം തന്നെ. ഷാനവാസ് എൻ്റെ സുഹൃത്തൊക്കെ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ കാണുമ്പോൾ പറയുന്നു എന്നേ ഉള്ളൂ. ഷാനവാസിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് എന്നെ എന്ന് അറിയില്ല. ലക്ഷ്മി ശരിക്കും ജയിൽ നോമിനേഷനിൽ ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത് ഷാനവാസിനെയാണ്. കാരണം സുഹൃത്ത് ബന്ധം എന്ന് നടിച്ചുകൊണ്ട് അനീഷിനെ ചതിക്കുകയാണ് എന്നൊക്കെയാണ് ലക്ഷ്മി അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ശരിക്കും ഒരു ഗ്രൂപ്പിസത്തിന്റെ കളി ആണ് ശരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതിനപ്പുറം തെറ്റ് ചെയ്തവരൊക്കെയാണ് ബാക്കിയുള്ളവർ. ഏഹ് അതിനപ്പുറം തെറ്റ് ചെയ്തവരും അവിടെ ഉണ്ട്. ഷാനവാസ്, ആദില, അക്ബർ ഇവരൊക്കെയുണ്ട്. ഇവരെ അതിനൊപ്പം തന്നെ ലക്ഷ്മി, അനീഷും ഒക്കെയുണ്ട്. പക്ഷേ ഈ അനീഷിനെ കണ്ടിന്യൂസ്ലി ജയിലിലേക്ക് തന്നെ തള്ളി വിടണമെങ്കിൽ ഇതൊരു ഗ്രൂപ്പിസമായിരിക്കണം. അനീഷിനെ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ബാക്കിയുള്ളവരെ പറഞ്ഞാൽ അവരൊക്കെ ദേഷ്യത്തിൽ തിരിച്ച് നന്നായി ചാടിക്കൊടുക്കും. അനീഷ് അനീഷിനെ കുറ്റം പറയുകയാണെങ്കിൽ അനീഷ് ഒന്നും പറയാറില്ല. പിന്നെ നോമിനേഷന്റെ കാര്യത്തിൽ അനീഷിന്റെ അടുത്ത് ഇവർ ഇങ്ങനെ അനീഷ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അനീഷ് ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ അതങ്ങനെ ന്യായീകരിക്കാൻ പാടില്ല. നോമിനേഷന്റെ സമയത്ത് അതിന്റെ ഇടയിൽ കയറി ന്യായീകരിക്കാൻ പാടുന്ന പാടില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട് നിങ്ങൾ നിർത്തൂ, നിങ്ങൾ നിർത്തൂ എന്ന്. പക്ഷെ രണ്ട് കൂട്ടരും നിർത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടുപേരും ജയിലിലായി.